അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പല ആളുകളും നേർച്ച നേരാറുണ്ട്. പല നേർച്ചകളും നരകത്തിലേക്കാണ് ആളുകളെ എത്തിക്കുക. ചില ആളുകളാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഉപാധികൾ പറഞ്ഞ് നേർച്ച നേരാറുണ്ട്. എൻ്റെ രോഗം മാറിയാൽ, പരീക്ഷയിൽ വിജയിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന കാര്യം നേടിയാൽ ഞാൻ നോമ്പ് പിടിച്ചുകൊള്ളാം, ബലികർമ്മം നടത്തിക്കൊള്ളാം എന്നൊക്കെയാണ് പല ആളുകളും നേർച്ച നേരുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉപാധികൾ വെച്ച് നേർച്ച നേരാൻ നമ്മൾ ആരും അർഹരല്ല, യോഗ്യരല്ല. അള്ളാഹുവിനോട് വാദിക്കുവാനും ഉപാധികൾ വെക്കുവാനും നമ്മൾ ആരാണ്? അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ, മഹാന്മാരുടെ പേരിൽ, മഹദികളുടെ പേരിൽ ഒക്കെ നേർച്ചയാക്കുന്ന ആളുകളുണ്ട്. ഇത് ഷിർക്കാണ്, ഒരുതരം കുഫറുമാണ്, ഷിർക്കാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉപാധികൾ വെച്ചുള്ള നേർച്ചകളും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള നേർച്ചകളും പാടില്ല. അതേപോലെ തന്നെ ഉപകാരപ്രദമല്ലാത്ത നേർച്ചകൾ പല ആളുകളും നേരാറുണ്ട്. അതിലും വലിയ പ്രസക്തിയില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നേർച്ച നേരുന്നു എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യം നിർവഹിച്ചു തരണം എന്നോ അള്ളാഹുവിൻ്റെ വിധി അത് മാറ്റണമെന്നോ ഒന്നും നിർബന്ധമില്ല. ഒരു പക്ഷേ നേർച്ചയും വിധിയുമായി യോജിച്ചു വന്നാൽ അത് സംഭവിക്കും, അല്ലാത്ത പക്ഷം സംഭവിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ മനസ്സിലാക്കേണ്ടത് യൂഫൂന ബിന്നദിരി, വിശ്വാസികളുടെ പ്രത്യേകത അവർ നേർച്ചകൾ പൂർത്തിയാക്കുന്നവരാണ്. വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തത്വീറ, ചുറ്റിപ്പൊതിയുന്ന ഷർറുള്ള ഒരു ദിവസത്തെ അവർ ഭയപ്പെടുന്നതാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, വമ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിരിൻ ഫഇന്നല്ലാഹ യഅലമുഹു, നിങ്ങൾ നേരുന്ന നേർച്ചകളെക്കുറിച്ച് അള്ളാഹു അറിയുന്നവനാണ്. സൂറ സൂറത്തുൽ ഇൻസാന്റെ ആറാമത്തെ വചനവും രണ്ടാമത് സൂചിപ്പിച്ചായത് സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി എഴുപതാമത്തെ വചനവുമാണ്. അപ്പൊ നേർച്ചയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കവേ അത് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, അനുസരണക്കേടുള്ള നേർച്ചകൾ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന നേർച്ചകൾ, ഷിർക്കും കുഫറും വരുന്ന നേർച്ചകൾ, അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചകൾ ഒരിക്കലും നേരാൻ പാടില്ല. ഒരാൾ പറയുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ നേർച്ചയാക്കി, അത് പാടില്ല. കള്ളു കുടിക്കാൻ നേർച്ചയാക്കി, പാടില്ല. അവയവം മുറിച്ചു കളയാൻ നേർച്ചയാക്കി, പാടില്ല. അഥവാ സ്വന്തം ശരീരത്തിന് ഹാനികരമായി ഒന്നും നേരാൻ പാടില്ല. അതേപോലെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള നേർച്ചകൾ പാടില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ നദറ അൻ യുതിഅ അല്ലാഹ ഫലിയുതിഅഹു, ഒരാൾ അള്ളാഹുവിനെ അനുസരിക്കാൻ നേർച്ചയാക്കിയാൽ അവൻ അത് പൂർത്തിയാക്കട്ടെ, അവനനുസരിച്ചു കൊള്ളട്ടെ. വമൻ നദറ അൻ യഅസി അല്ലാഹ ഫലാ യഅസിഹി, ആരെങ്കിലും അള്ളാഹുവിനെ നിഷേധിക്കുന്ന രൂപത്തിലാണ് നേർച്ച നേരുന്നെങ്കിൽ അവൻ നേർച്ച നേരാതിരിക്കട്ടെ. ഇനി അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ചയാക്കുന്നതിന്റെ വിധി എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലഅനല്ലാഹ് മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലികർമ്മം നടത്തുന്നവനെ അള്ളാഹു ശപിക്കട്ടെ എന്നാണ്. അപ്പൊ നേർച്ച കൊണ്ട് ശാപമേറ്റ് വാങ്ങരുത്. അത് മഹാന്മാരുടെ പേരിലോ മഹദികളുടെ പേരിലോ അള്ളാഹു അല്ലാത്ത എന്തിന്റെ പേരിലോ നേർച്ച നേർന്നാൽ അള്ളാഹുവിന്റെ ശാപത്തിന് കാരണമായി തീരുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് ഉപകാരപ്രദമായി നേർച്ചകൾ നേരുക, അത് മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ഇരക്കുക. ആ ശൈലിയാവണം വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.